അപ്പം ഞാൻ അജയ് ഉണ്ണി. അപ്പം നമ്മൾ ഈ ഗോപൻ സ്വാമിയുടെ സമാധി സമാധി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ട്രെൻഡായിട്ട് ഇപ്പം നമ്മൾ എല്ലാവരും കളിയാക്കിക്കൊണ്ടിരുന്നൊരു കാര്യമാണ് സമാധി സമാധി എന്നും പറഞ്ഞിട്ട് ഗോപൻ സ്വാമിയുടെ സമാധിയുടെ കേസ് കിട്ടും പറഞ്ഞിട്ട് ഭയങ്കര സമാധി സമാധി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നുകൊണ്ട് കളിയാക്കിക്കൊണ്ടിരുന്നൊരു കാര്യമാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നു, എല്ലാം വന്നു. കാര്യം പറഞ്ഞാൽ അവർ ചെയ്തത് അന്ധവിശ്വാസമോ കാര്യങ്ങളോ എന്തെങ്കിലും കാണിച്ച് അവരുടെ അച്ഛനെ കൊണ്ട് നാട്ടുകാരെ അറിയിക്കാണ്ട് അവർ സമാധിയാക്കിയത് ഒരു പക്ഷേ തെറ്റാണ്, ഞാനത് അംഗീകരിക്കുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും മാധ്യമപ്രവർത്തകരെല്ലാം അവരുടെ മുമ്പിൽ പോയി ആ സനന്ദനോ ആ മകൻ്റെ അവരെയും തള്ളയുടെയും മകനെയും മകൻ്റെയും എല്ലാവരുടെയും മുമ്പിൽ പോയി എല്ലാം ചെയ്തിട്ട് അവരെ ഒരു കുറ്റവാളി അല്ലെങ്കിൽ അവരെ തല്ലിക്കൊന്നിട്ട് അവിടെ കൊണ്ടുപോയി ഈ ഗോപൻ സ്വാമിയെ തല്ലിക്കൊന്നിട്ട് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചാണെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരാക്കാനുള്ളൊരു പരിപാടി എല്ലാവരും കൂടെ ചെയ്തായിരുന്നു. പക്ഷേ അതിനകത്ത് ഒരു ചെറിയൊരു മാറ്റം അവർ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയാനുള്ള, എല്ലാവരെയും വിളിച്ച് ചെയ്യേണ്ട കർമ്മങ്ങൾ അവർ തന്നെ ചെയ്തു, അത് അവരുടെ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും. പക്ഷേ ഇത് മാധ്യമങ്ങൾ വിചാരിച്ച പോലെ അവരുടെ ഒരു കൊലപാതകമോ അല്ലെങ്കിൽ അവർ തല്ലിക്കൊന്നോ അല്ലെങ്കിൽ കഴുത്തെ പിടിച്ച് ഞെക്കിയോ ഒന്നും കൊന്നതല്ല. അപ്പോൾ അതിനകത്ത് ഒരു സന്തോഷമുണ്ട്. എന്നാലും അവരത്രയും കടന്ന് വാവിട്ട് കടന്ന് പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അന്ധവിശ്വാസം നിലനിൽക്കെ തന്നെ ഞാൻ പറയണു. അപ്പോൾ എല്ലാവരെയും ഒരു കണ്ണിക്കൂടെ തന്നെ കാണരുത്. അപ്പോൾ അവർ ചെയ്തത് അവരൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തതായിരിക്കും, ആൾക്കാരെ അറിയിക്കാത്ത അവർ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയണു. ഇതൊക്കെ മാധ്യമപ്രവർത്തകർ ഊമ്പിപ്പോയി എന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴും പറയണു. ഇപ്പം അതിൻ്റെ അകത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്വാഭാവിക മരണമാണെന്നാണ് കണ്ടേക്കണേ. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ചെറിയ സന്തോഷമുണ്ട്. ഇത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, ആരെങ്കിലും കൈ കിട്ടിക്കഴിഞ്ഞാൽ അവനെ അറുത്ത് അവൻ്റെ പണ്ടവും പറിയെല്ലാം കൂടെ കൂട്ടി വെട്ടിക്കണ്ടിച്ച് എങ്ങനെയെങ്കിലും അകത്താക്കാനുള്ള പരിപാടി അവസാനിപ്പിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ സ്വാഭാവിക മരണം തന്നെയാണ് വന്നേക്കണേ. ഇതിനകത്തൊരു അഭിപ്രായം ഞാൻ ആദ്യമായിട്ടാണ് വന്ന് പറഞ്ഞത്. സന്തോഷമുണ്ട്. അവർ കിടന്ന് കരഞ്ഞത് ഇപ്പോഴും പറയുന്നത് ഒന്നും കൂടെ അന്ധവിശ്വാസമാണെങ്കിൽ പോലും അവരവരുടെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്ത കാര്യമാണ്, അല്ലാണ്ട് തല്ലിക്കൊന്നോ അല്ലെങ്കിൽ അവരെ ഞെക്കിക്കൊന്നോ അല്ലാന്ന് ഇപ്പം തെളിഞ്ഞിട്ടുണ്ട്. ഇത് പറയാമെന്നാണ്. അപ്പം നമസ്കാരം.